ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറിയിട്ടില്ലെന്ന് പുള്ളിക്കാരൻ എന്നൊരു പരാതി പറഞ്ഞു. അപ്പോൾ നമ്മുടെ നാട്ടിലെ FLOATING BRIDGE വന്നിട്ട് ഏകദേശം 2 കൊല്ലത്തോളം ആയില്ലേ? 2 കൊല്ലത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 2 പ്രാവശ്യത്തോളം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ലൊക്കേഷൻ വരുന്നത് വൈപ്പിൻകര കുഴുപ്പള്ളി ബീച്ചിലാണ്. അപ്പോൾ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ പോകുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
വീഡിയോ.
വീട്ടിൽ നിന്നും കുഴുപ്പള്ളി ബീച്ചിലേക്ക് എളുപ്പം വഴിയുണ്ടെങ്കിലും നിങ്ങളെ കാണിച്ചു തരാനായിട്ട് കുഴുപ്പള്ളി ബീച്ചിലോട്ടുള്ള യഥാർത്ഥ വഴിയിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പള്ളത്താംകുളങ്ങര ഭഗവതി വിലാസം സ്കൂളല്ലേ അത്?
ആ, പള്ളത്താങ്കുളങ്ങര അമ്പലം.
അമ്പലത്തിന് പള്ളത്താംകുളങ്ങര അമ്പലത്തിന്, അതായത് രണ്ടാമത്തെ വളവ്, അവിടെ നിന്ന് തന്നെയാണെങ്കിലും ഇവിടെ നിന്ന് തന്നെയാണെങ്കിലും രണ്ടാമത്തെ വളവ് കഴിഞ്ഞിട്ട് അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള വഴിയാണ് എക്സാക്ട് ലൊക്കേഷൻ.
വൈകുന്നേരങ്ങളിൽ ബീച്ചിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന പ്രധാന വൈബിലൊന്നാണ് ഈ കാണുന്ന മേഘങ്ങൾ. ഇരുവശങ്ങളിലുള്ള ചെമ്മീൻ കെട്ടും മേഘങ്ങൾക്കിടയിലൂടെ കാണുന്ന സൂര്യനും തട്ടിത്തെറിഞ്ഞു പോകുന്ന കാറ്റുമെല്ലാം നാടിനെ മനോഹരമാക്കുന്നു.
അങ്ങനെ നമ്മൾ നേരെ എത്തുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. ഇവിടെ പാർക്കിങ്ങിനൊക്കെ അത്യാവശ്യം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേ ആൻഡ് പാർക്കിംഗ് ഉണ്ട്, പേ ആൻഡ് ടോയ്ലറ്റ് കാര്യങ്ങൾ. ടോയ്ലറ്റ് ഒക്കെ ഇല്ലേ ഇവിടെ?
ആ, ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്.
ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ച് നേരത്തെ എല്ലാവരും എത്തുക, കാരണം അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഈ കാണുന്ന കടകളെല്ലാം ഞായറാഴ്ച ദിവസം സജീവമായിരിക്കും. അത്യാവശ്യം നല്ല തിരക്കുമുണ്ടാവും. ഒഴിവു ദിവസമല്ലാത്തതിനാലാണ് എല്ലാം അടഞ്ഞുകിടക്കുന്നത്. അങ്ങനെ നമ്മൾ കിട്ടിയ ഗ്യാപ്പിൽ വണ്ടിയും പാർക്ക് ചെയ്ത് ബീച്ചിലേക്ക് പോവുകയാണ്.
ഇപ്പൊ ആ കാണുന്നതാണ് കൗണ്ടർ, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ കൗണ്ടർ. അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടത്. നമുക്കപ്പോ ഇതിലെ കറങ്ങി പോണം, ഇതിലെ കറങ്ങി അങ്ങോട്ടേക്ക് എത്തണം.
അല്ലെങ്കിൽ ചാടി.
അല്ലെങ്കിൽ ഇത് ചാടിപ്പോവാ, പിന്നെ വല്ല കുപ്പിച്ചില്ല് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആശുപത്രിയിലും പോവാം.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പേ ആൻഡ് പാർക്കിങ്ങിന് സൗകര്യമുണ്ടെന്ന്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അത്യാവശ്യം നേരത്തെ തന്നെ വരേണ്ടതാണ്. അല്ലെങ്കിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭിച്ചെന്ന് വരില്ല.
അപ്പൊ ഗൈസ്, നമ്മ അങ്ങനെ കുഴുപ്പിള്ളി ബീച്ചിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ദേ ഈ കാണുന്നതാണ് FLOATING BRIDGE. ഇന്ന് ഇപ്പൊ മൺഡേ അല്ലേ ഇന്ന്, അതാണ് അത്യാവശ്യം തിരക്ക് കാണാത്തത്. ഞായറാഴ്ചയൊക്കെ ആയിരുന്നെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവില്ലേ?
നല്ല തിരക്കായിരിക്കും, ആരും കാണത്തില്ല, നിറച്ചും ആൾക്കാരായിരിക്കും, മണ്ണ് കാണത്തില്ല.
ഞായറാഴ്ച എങ്ങനെ? ഞായറാഴ്ച അല്ലേ? അപ്പൊ ഇവിടെ ലേഡീസ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ലേഡീസ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജെൻസിനും ഉണ്ട്.
ജെൻസിനുണ്ട്.
പിന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ അത്യാവശ്യമുണ്ട്. അപ്പൊ ഇതാ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. പിന്നെ ഇവിടെ കുതിര സവാരി, സവാരി എന്നല്ലേ പറയാ, കുതിര സവാരി മറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ആ
ഇതാണ് ബ്രിഡ്ജിലോട്ടുള്ള എൻട്രൻസ്. ഇപ്പോൾ ടിക്കറ്റ് എടുത്ത ഒരു ലൈഫ് ജാക്കറ്റ് ഇട്ട ശേഷം പോകാനായിട്ട് നിൽക്കുകയാണ്.
അപ്പൊ റൈസിന് ചെറിയൊരു പണി കിട്ടി. അവരെ വീഡിയോ എടുത്തു കൊടുക്കാനായിട്ട് റൈസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
വീഡിയോ
ഫോട്ടോ എടുക്കാനാ പറയണത്. അപ്പൊ ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. അപ്പൊ ഇവിടെ ഒരാൾക്ക് എത്രയാണ്?
120 അല്ലേ?
120 എന്നാണ് പറയണത്. ടിക്കറ്റ് എടുത്തോളൂല്ലേ റൈസേ?
ചോദ്യം.
ടിക്കറ്റ് എടുത്തോളൂല്ലേ?
എന്റെ ഫോണിൽ പൈസ ഇല്ല.
ഇല്ല, രണ്ടാളേജ് എടുക്കുന്നുണ്ട്.
Phone number
ticket എടുത്ത സാധാരണ നേരെ ലൈഫ് ജാക്കറ്റിലാണ്. പക്ഷേ ഇന്ന് ഫോൺ നമ്പറും പേരൊക്കെ എഴുതി വാങ്ങിച്ച്.
ഇതിപ്പോ വന്നേണോ പേരൊക്കെ എഴുതല്? ആ, അപ്പൊ വെള്ളത്തിൽ പോകുന്ന ഉറപ്പാണോ? വെള്ളത്തിൽ പോവോ? ആ, വെള്ളത്തിൽ പോയാ ചാടാൻ ആൾക്കാരുണ്ടാവുമല്ലോ. ഇവിടെ പേരും അഡ്രസ്സും എഴുതുന്നത്, phone number.
phone number phone number
ഇന്ന് പൊതുവെ തിരക്ക് കൂടുതലായിരുന്നു. അതിനാൽ തന്നെ എന്തെങ്കിലും പറ്റിയാൽ വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് എടുക്കാനായിരിക്കാം ഫോൺ നമ്പറും പേരുമെല്ലാം എഴുതി വാങ്ങുന്നത്. ലൈഫ് ജാക്കറ്റ് ഇടൽ നിർബന്ധമാണ്. ജാക്കറ്റ് ഇടാതെ തന്നെ ഒരാളെയും ബ്രിഡ്ജിലേക്ക് പ്രവേശിപ്പിക്കുന്നതല്ല.
അവിടെ കയറി നിൽക്കണം, അവിടെ വിളിക്കും, അപ്പൊ മാത്രമേ പോകാവൂ കേട്ടോ.
ജാക്കറ്റ് ഇട്ട ശേഷം ഈ എൻട്രൻസിൽ വന്ന് നിൽക്കണം. ഗാർഡ് പറയാതെ നമ്മൾ പ്രവേശിക്കാൻ പാടുള്ളതല്ല. ബ്രിഡ്ജിൽ കയറുമ്പോൾ ഗാർഡിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ പൂർണ്ണമായും പാലിക്കേണ്ടതാണ്.
അത്യാവശ്യം നല്ല തെരയുണ്ടല്ലോ, എന്ത് ചെയ്യും? വെള്ളത്തിൽ വീഴോ?
പിടിച്ചിടന്നാണ്.
ആ, സെന്ററിൽ കൂടി പോകേണ്ടി വരുമെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല തിരയുണ്ട്.
സെന്ററല്ല, പിടിച്ചിറക്കണ്ട, അത് ഊരി പോയി.
ഇത് ഇത് പോണോക്കി.
ഇതതിന് വെറുതെ.
ഐഫോൺ വെള്ളത്തിൽ വീണാലും പറ്റുന്ന.
ഏ, ഐഫോൺ അല്ലേ?
എവിടെ എവിടെ എവിടെ? ചേട്ടൻ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവര് വിളിക്കുന്നതനുസരിച്ചാണ് പോകേണ്ടത്. അവര് വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മ അങ്ങാട് ചെല്ലുകയാണ് മക്കളെ.
പതുക്കെ പോ.
ഓ ആ ആ, നേരെ ഇറക്കല്ലേ.
കുഴപ്പമില്ല. ആ, അടിയിലേക്ക് നോക്കണം എന്ന് പറഞ്ഞു തെറിച്ച് പോവും.
തലയിറങ്ങും അതന്നെ. ആ, അത് വലിയ തിരയാണ് വന്നത്. ആ.
ഒരുമിച്ച് വെള്ളത്തിൽ പോ. അയ്യോ, നിക്കാം. യെസ്, അന്നൊന്നപ്പോ എത്ര? വാ, നിക്കാം.
നടന്നോ, വാ.
ആ, ഇപ്പൊ ഒരു
അത് കുഴപ്പമില്ല. നേരത്തെ വന്നത് നല്ല വലിയ സാധനമായിരുന്നു.
കാരണം ലെങ്ത് കുറയും തോറും ഇത് കുറയും.
ആ.
നേരെ വെള്ളത്തിൽ.
അങ്ങനെ നമ്മൾ നടന്ന് കറക്റ്റ് അതിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തിയിട്ടു. അവിടെയാണ് എല്ലാവരും കൂടി വന്ന് നിൽക്കുന്ന സ്ഥലം. ഇവിടെ നിൽക്കുമ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കാൻ അത്യാവശ്യം നല്ലപോലെ പാടുപെടും. ചില സമയത്ത് തന്നെ തിരയുടെ പവർ പോലെ ഇരിക്കും കാര്യങ്ങൾ. ഞാൻ വലിയ കോൺഫിഡൻസോടെ നിൽക്കുന്നത് പിന്നിൽ കാണുന്ന ആ ചേട്ടൻ്റെ പവറിലാണ്. പുള്ളി അവിടുത്തെ ലൈഫ് ഗാർഡ് കൂടിയാണ്.
പൈസ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല ഇതാണ്, അവിടെ നിന്ന് കാണുന്ന പോലെ അല്ല. ബാലൻസ് കിട്ടും.
10 മിനിറ്റാണ് ഓരോരുത്തർക്കും തരുന്ന സമയം. അങ്ങനെ ഞങ്ങളുടെ 10 മിനിറ്റ് കഴിയാനായപ്പോഴേക്കും അടുത്ത ബാച്ച് എത്തി. അവർ വന്ന ടൈമിലാണെങ്കിൽ എങ്ങുമില്ലാത്ത തിരയായിരുന്നു. എല്ലാവരും പേടിച്ച് കിറുങ്ങിയായിരുന്നു എത്തിയത്. അങ്ങനെ ഞങ്ങൾക്കുള്ള വിസിൽ വന്നു. ലൈഫ് ഗാർഡ് പറയുന്നത് എന്തോ അത് നമുക്ക് കേൾക്കാൻ ബാധ്യസ്ഥരായിരിക്കണം കേട്ടോ. 10 മിനിറ്റായി പോകാൻ പറഞ്ഞാൽ എൻ്റെ ടൈം കഴിഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് നമ്മൾ പിന്നെയും അവിടെ നിൽക്കാൻ ശ്രമിക്കരുത്.
റൈസ് ആദ്യമായിട്ടല്ലേ കയറിയത്?
ഉം.
അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
ഇവിടുന്ന് കാണുന്ന പോലെയല്ല, നമ്മുടെ ചെല്ലുമ്പോ നല്ല ആട്ടമുണ്ട്.
ഇന്ന് വേവ് കൂടുതലായിരുന്നല്ലേ?
ഉം. നല്ല ഗ്രിപ്പുള്ള അരിപ്പൊക്കെ ഇട്ട് പോണല്ലേ?
എനിക്കെന്തോ അതിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തലകറങ്ങുന്നത് പോലെ ഫീൽ ചെയ്തു. പിന്നെ കുറച്ചു നേരം റെസ്റ്റ് എടുക്കാനായിട്ടിരുന്നു. അന്നേരം കണ്ട മേഘങ്ങളുണ്ടല്ലോ, എന്നാ ലുക്കായിരുന്നു. അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ നേരെ റോട്ടിലോട്ട് ഇറങ്ങി. കോളിഫ്ലവർ ബജിയാണ് വാങ്ങിയത്. കോളിഫ്ലവർ ബജി വാങ്ങി വീണ്ടും ഞങ്ങൾ നേരെ ബീച്ചിലേക്ക് തന്നെ പോയി. അങ്ങനെ ബജിയെല്ലാം കഴിച്ച് മഗ്‌രിബ് കഴിയലും നേരെ പള്ളിയിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.